നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഷൂട്ടിങ്ങിനിടയിൽ തമിഴ് നടൻ അജിത് കുമാർ അപകടത്തിൽപ്പെട്ടു. സിനിമാ ചിത്രീകരണത്തിനിടയിൽ തമിഴ് നടൻ അജിത് കുമാർ ഓടിച്ചിരുന്ന കാർ തലകീഴായി മറിയുകയായിരുന്നു. കാർ തലകീഴായി മറിയുന്നതിന്റെയും നടൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്നതിന്റെയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി കഴിഞ്ഞു. വിടാമുയർച്ചി എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് സംഭവമെന്ന് റിപ്പോർട്ടുകൾ. അജിത്തും ആരവും ചേർന്നുള്ള മരുഭൂമിയിലുള്ള ചേസിംഗ് രംഗത്തിലായിരുന്നു അപകടം നടന്നത്. തലനാരിഴയ്ക്കാണ് തങ്ങൾ രക്ഷപ്പെട്ടത്, ദൈവത്തിന് നന്ദി എന്ന ക്യാപ്ഷനോടെ അജിത്തിനൊപ്പം ഉണ്ടായിരുന്ന സഹതാരം ആരവാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.